നമസ്കാരം. UAEയിൽ ജീവിക്കാൻ ഒരു ജോലി മാത്രം മതിയോ? വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും മാറുന്ന സാമ്പത്തിക സാഹചര്യങ്ങളും ഇന്ന് പലരെയും ഈ ചോദ്യത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. മുൻപ് ഒരു വരുമാനം കൊണ്ട് സുഖമായി ജീവിച്ചിരുന്ന ദുബായ് പോലുള്ള നഗരങ്ങളിൽ ഇന്ന് 10-ൽ 6 ജെൻസികളും അധിക വരുമാനത്തിനായി പാർട്ട് ടൈം ജോലികളെ ആശ്രയിക്കുന്നു എന്നാണ് പുതിയ സർവേകൾ പറയുന്നത്. വാടക വർധനവും പണപ്പെരുപ്പവും യുവാക്കളെ ഒന്നിലധികം തൊഴിലുകളിലേക്ക് നയിക്കുമ്പോൾ ഇത് അവരുടെ കരിയറിനെയും മാനസികാരോഗ്യത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നത് ഗൗരവകരമായ ഒരു ചർച്ചയായി മാറിക്കഴിഞ്ഞു. പ്രധാന ജോലിയെ ബാധിക്കുന്ന തരത്തിലുള്ള ഈ പ്രവണതയ്ക്കെതിരെ HR വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇതിന്റെ മറുവശത്തുള്ള യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കണം. UAEയിൽ ജീവിക്കാൻ 2 ജോലി നിർബന്ധമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പലരുടെയും മനസ്സിൽ ഉയരുന്നത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യുവജീവനക്കാർക്കിടയിൽ ഒരു ജോലിക്ക് പുറമെ അധിക വരുമാനത്തിനായി മറ്റ് ചെറിയ ജോലികൾ ചെയ്യുന്ന പ്രവണത കൂടി വരുന്നുണ്ട്. കൂടാതെ ഇത് അവരുടെ പ്രധാന ജോലിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ മുന്നറിയിപ്പും HR വിദഗ്ധർ നൽകുകയാണ്. 10-ൽ 6 ജെൻസികളും ഇപ്പോൾ ഒന്നിലധികം ജോലികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ജീവിത ചെലവ് വർദ്ധിക്കുന്നതും ഭാവിയിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള ആഗ്രഹവുമാണ് യുവാക്കളെ ഇതിലേക്ക് നയിക്കുന്നത്. ദുബായ് പോലുള്ള നഗരങ്ങളിലെ വാടക വർധനവും പണപ്പെരുപ്പവും കാരണം ഒരു ജോലിയിലെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. വിശ്രമമില്ലാതെ ഒന്നിലധികം ജോലികളിൽ ഏർപ്പെടുന്നത് ജീവനക്കാരിൽ വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ പ്രധാന ജോലി കഴിഞ്ഞ് സൈഡ് ബിസിനസ്സുകളിലേക്കോ ഫ്രീലാൻസ് ജോലികളിലേക്കോ മുഴുകുന്നത് കാരണം പലർക്കും പകൽ സമയത്ത് ജോലിയിൽ കൃത്യമായി ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഇത് ഓഫീസുകളിൽ വൈകി എത്തുന്നതിനും ജോലിയിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാക്കുന്നതിനും അനാവശ്യമായി അവധികൾ എടുക്കുന്നതിനുമെല്ലാം കാരണമാവുകയാണ്. അതേസമയം പലപ്പോഴും തൊഴിലുടമകൾ ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം അറിയുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ്. മറ്റൊരു വിഭാഗം ആളുകൾ വെറും പണത്തിന് വേണ്ടി മാത്രമല്ല, പുതിയ കഴിവുകൾ വളർത്തിയെടുക്കാനും ജോലി നഷ്ടപ്പെടുമോ ഉള്ള പേടി മാറ്റാനും ഒക്കെയാണ് ഇത്തരം പാർട്ട് ടൈം ജോലികളെ ആശ്രയിക്കുന്നത്. ഇത് കുടുംബത്തെ സഹായിക്കാനും കരിയറിൽ കൂടുതൽ കരുത്ത് നേടാനും ഇത്തരം ജോലികൾ സഹായിക്കുന്നുണ്ടത്രേ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാരണം ഭാവിയിൽ ജോലി നഷ്ടപ്പെട്ടേക്കാം എന്ന പേടിയും യുവാക്കളെ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. എങ്കിലും അമിതമായി ജോലി ചെയ്യുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ കരിയറിന്റെ വളർച്ചയെയും മാനസികാരോഗ്യത്തെയും എല്ലാം ദോഷമായി തന്നെ ബാധിക്കും. ഇനി ഇതിന്റെ ചില നിയമവശങ്ങൾ കൂടിയുണ്ട്. UAEയിൽ ഒന്നിലധികം ജോലികൾ ചെയ്യുമ്പോൾ തൊഴിൽ മന്ത്രാലയത്തിന്റെ അഥവാ മൊഹ്റയുടെ നിയമങ്ങൾ പാലിക്കണം. കൃത്യമായ പെർമിറ്റ് ഇല്ലാതെ പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്നത് നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പല കമ്പനികളും തങ്ങളുടെ കരാറുകളിൽ മറ്റൊരു ജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നത് നിലവിലെ ജോലി നഷ്ടപ്പെടാൻ കാരണമാകും. ക്ഷീണം കാരണം സോഷ്യൽ ലൈഫ് ഇല്ലാതാക്കാനും കുടുംബ ബന്ധങ്ങളിൽ അകലം വരുന്നതുമെല്ലാം യുവാക്കൾ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. പണം സമ്പാദിക്കാനുള്ള ഓട്ടത്തിനിടയിൽ പലർക്കും സ്വന്തം കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ നൽകാൻ സമയമില്ലാതാകും. രാത്രിയും പകലും അധ്വാനിക്കുന്നതോടെ ആഘോഷങ്ങളും കൂട്ടായ്മകളും നഷ്ടപ്പെടും. ഇത് വ്യക്തികളെ മാനസികമായ ഒറ്റപ്പെടലിലേക്കും വിഷാദത്തിലേക്കും നയിക്കും.
നമുക്കറിയാം, ഹെൽത്ത് is wealth എന്ന് പറയാറുണ്ട്. ആരോഗ്യത്തെക്കാൾ വലിയൊരു സമ്പത്തില്ല. തുടർച്ചയായ ജോലി കടുത്ത ശാരീരിക തളർച്ചയ്ക്കും ഉറക്കമില്ലായ്മയ്ക്കുമെല്ലാം കാരണമാകും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും വഴിവെക്കും. ശരീരം തളർന്നാൽ പിന്നെ എത്ര പണം സമ്പാദിച്ചിട്ടും കാര്യമില്ലെന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഫുൾ ടൈം ജോലിക്ക് പുറമെ പലരും പാർട്ട് ടൈം ജോലി നോക്കുന്നത് അവരുടെ ഗതികേട് കൂടി കൊണ്ടാണ്. ഒരു വശത്ത് നിയമങ്ങളും മറുവശത്ത് ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം പറയുമ്പോഴും ഈ ഡബിൾ ലൈഫിന് പലരെയും പ്രേരിപ്പിക്കുന്നത് അവരുടെ കഷ്ടപ്പാടുകളാണ്. നാട്ടിലെ വലിയ കടബാധ്യതകൾ, കുടുംബത്തിന്റെ ചികിത്സാ ചെലവുകൾ, മക്കളുടെ വിദ്യാഭ്യാസം എന്നിവയ്ക്കായി മറ്റു വഴികളില്ലാതെ വരുമ്പോഴാണ് പലരും സ്വന്തം ആരോഗ്യം പോലും മറന്ന് ഇത്തരത്തിലേക്കെല്ലാം ഇറങ്ങുന്നത്. പലപ്പോഴും ഇത് ഒരു ആഡംബരമല്ല, മറിച്ച് അവരുടെ നിസ്സഹായാവസ്ഥയോ അല്ലെങ്കിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടമോ ആണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ അധിക വരുമാനം കണ്ടെത്തുന്നത് സ്വാഗതാർഹമാണെങ്കിലും അത് നമ്മുടെ ആരോഗ്യത്തെയും പ്രധാന കരിയറിനെയും തകർക്കുന്ന രീതിയിലാകരുത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവും ജോലി നഷ്ടപ്പെടുമോ എന്ന ഭീതിയും യുവാക്കളെ മറ്റു വരുമാന മാർഗങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. എന്നാൽ വിശ്രമമില്ലാത്ത അധ്വാനം ദീർഘകാലാടിസ്ഥാനത്തിൽ ശാരീരികവും മാനസികവുമായ തളർച്ചയ്ക്ക് കാരണമാകും. ഓരോ വ്യക്തിയും തങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കരിയർ പ്ലാൻ ചെയ്യണം. അതിനൊപ്പം തന്നെ സ്വന്തം കഴിവിനും ആരോഗ്യത്തിനും മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ സുസ്ഥിരമായ ഒരു സാമ്പത്തിക ഭാവിയും സന്തോഷകരമായ ജീവിതവും UAEയിൽ കെട്ടിപ്പടുക്കാൻ സാധിക്കൂ.